എന്നാ ഇത്? വിളിക്കുന്നില്ലേ? കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചാൽ പോരെ?
ചവിട്ടി നെഞ്ചിലിട്ട് ചവിട്ടി തലക്കിട്ട് എല്ലാം അടിച്ചിട്ട്
CITക്കാരായിരിക്കും അതോ?
ഞാൻ ചോദിക്കുമാതിരി ഈ വണ്ടിയുടെ കാറ്റ് ഞങ്ങൾ ഊരാൻ പോവാന്ന് പറഞ്ഞു.
രാജേന്ദ്ര പ്രസാദ്.
ഞാൻ സാധാരണ ദിവസം പോലെ വർക്കിന് വന്നായിരുന്നു. അപ്പം ഏകദേശം ഒരു 11 മണിയോട് അടുക്കാറായപ്പം വലിയൊരു പ്രകടനമായിട്ട് സമരാനുകൂലികൾ പോസ്റ്റ് ഓഫീസിൻ്റെ പരിസരത്തേക്ക് വന്നായിരുന്നു. പോസ്റ്റ് ഓഫീസിൻ്റെ ഫ്രണ്ട് ഡോറും ബാക്ക് ഡോറും അപ്പോൾ ഇവർ വന്നതുകൊണ്ട് അടച്ചിട്ടേക്കുമായിരുന്നു. പെട്ടെന്ന് തന്നെ കുറേ ആളുകൾ പോസ്റ്റ് ഓഫീസിൻ്റെ ഉള്ളിലേക്ക് ഇരച്ചു കയറി. അപ്പം അവിടുത്തെ NFP എന്ന് പറയുന്ന യൂണിയൻ്റെ ഡിവിഷണൽ സെക്രട്ടറി ആയിട്ടുള്ള ജിതിൻ ജോസഫിൻ്റെ ഒത്താശയോടു കൂടിയാണ് ഈ ആളുകൾക്ക് അകത്ത് പ്രവേശിക്കാനായിട്ട് സാധിച്ചത്. അവർ ഉടനെ തന്നെ കയറി വന്ന് കസേരകളിലിരുന്ന് ജോലി ചെയ്തിരുന്ന പോസ്റ്റ് ഓഫീസിൻ്റെ മാരെല്ലാം ഭീഷണിപ്പെടുത്തി, കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഇപ്പം തന്നെ ഇവിടുന്ന് ഇറങ്ങിയില്ലെങ്കിൽ എല്ലാ ആളുകളെയും ഞങ്ങൾ വെട്ടിക്കീറി കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അവിടുന്ന് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളാണ്, അവരപ്പം തന്നെ ഭയന്ന് പോവുകയും ചെയ്തു. പോസ്റ്റ് മാസ്റ്ററും എൻ്റെ ക്യാബിനിലേക്കും അങ്ങനെ ഇരച്ചു കയറി പോസ്റ്റ് മാസ്റ്ററും ഭീഷണിപ്പെടുത്തി. പോസ്റ്റ്മാന്മാരുടെ ക്യാബിനിൽ ഇതിലേക്ക് വന്നു ഇത് പോസ്റ്റ്മാന്മാരെയും ഭീഷണിപ്പെടുത്തി തിരിച്ചു വിട്ടു. അതുപോലെ അപ്പം ഞാനപ്പം ഇവർ പെട്ടെന്ന് ഓടിച്ചെന്ന് ഞങ്ങളുടെ എല്ലാം വണ്ടിയുടെ കാറ്റ് വഴി വിടാൻ പോവാണെന്ന് പറഞ്ഞു. കാറിൻ്റെ ഇവിടെ കിടക്കുന്ന മുഴുവൻ കാറിൻ്റെയും ബൈക്കിൻ്റെയും കാറ്റ് ഊരി വിട്ട് ചില്ലും എല്ലാം ഞങ്ങളിപ്പോൾ തന്നെ തല്ലി പൊട്ടിക്കുമെന്ന് പറഞ്ഞു. അത് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഫോൺ എടുത്തു. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ, നീ ആരുടെ വീഡിയോ എടുക്കാനെന്ന് ചോദിച്ച് എൻ്റെ ഫോണ് തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് എൻ്റെ നെഞ്ചിന് ചാടി ചവിട്ടി തലക്കിട്ട് ഒത്തിരി അടി അടിച്ചു. ഇതാണ് സംഭവം.
ശരി.